Shri Rijil Makkutty, ഇവിടെ കേന്ദ്രം സംസ്ഥാനത്തിന് മേൽ വലിയ ഒരു സാമ്പത്തിക ഉപരോധം അല്ലെങ്കിൽ ആ സ്വഭാവത്തിലുള്ള ഒരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്ന് കേരളം പറഞ്ഞപ്പോൾ അതിൽ ഭാഗികമായ ശരിയുണ്ടെന്നും എന്നാൽ കേരളത്തിന്റെ ധനകാര്യ കെടുകാര്യസ്ഥത, മിസ്മാനേജ്മെന്റ്, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം എന്നതുമാണ് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് നിങ്ങൾ പറയുന്നത്. ഇവിടെ ഒരു ഒരു ഘട്ടത്തിലെങ്കിലും നിങ്ങൾ സമ്മതിക്കുന്നുണ്ട് പല പദ്ധതികളുടെ കാര്യത്തിൽ, ഇപ്പോൾ വയനാട് പുനരധിവാസ പദ്ധതിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ എന്തു ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ കേന്ദ്രം അർഹിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്തില്ല എന്ന അഭിപ്രായം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടല്ലോ. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ധനമന്ത്രിയെ, കേന്ദ്ര ധനമന്ത്രിയെ കേരള ഹൗസിലേക്ക് മുഖ്യമന്ത്രി ക്ഷണിക്കുക, ആ ക്ഷണം സ്വീകരിച്ചെത്തി അവിടെ ഒരു over the cup of tea over a cup of tea അവരിരുന്ന് സംസാരിക്കുക, അതിലൂടെ കേരളത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് ധനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, സങ്കീർണമായ പ്രശ്നങ്ങളാണെങ്കിൽ ഉദ്യോഗസ്ഥർ ആ കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്ന് അവർ പറയുക, അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറയുക, ഇതൊക്കെ ഏറ്റവും പോസിറ്റീവായ ജസ്റ്റേഴ്സ് അല്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാലിനെ പോലൊരാൾ ട്രംപും മോഡിയും നടത്തിയ കൂടിക്കാഴ്ചയായി മാത്രം ഇതിനെ കണ്ടാൽ മതി എന്ന് പരിഹസിച്ചത്?
ഏഹ് ശ്രീ ഗോപികൃഷ്ണൻ, ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാൽ അദ്ദേഹം പറഞ്ഞത് ഏഹ് ഒരുപാട് ചർച്ചകളൊക്കെ ഇവർ നടത്തിയിട്ടും കേരളത്തിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുത അവിടെ കിടക്കുകയാണ്. ഇപ്പോൾ ഏഹ് അദ്ദേഹം ഇന്ന് പിന്നെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഗവർണറും അതോടൊപ്പം കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധിയും തമ്മിലുള്ള ചർച്ച, ആ ചർച്ചക്കകത്ത് ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ചർ ചോദിക്കുമ്പോൾ അതൊരു ഔദ്യോഗികമായിട്ടുള്ള കൂടിക്കാഴ്ചയാണോ എന്ന് പോലും ഇതുവരെ ആർക്കും ബോധ്യമായിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ഗവർണറും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന ഒരു യോഗം, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ സംവിധാനത്തിൽ പിന്നെ ഡൽഹിയിലേക്ക് പോകുമ്പോൾ അത് ഔദ്യോഗിക സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണല്ലോ യാത്ര നടത്തുന്നത്. അങ്ങനെ ഒരു യാത്ര നടത്തിയ ഒരു സൗഹൃദ സംഭാഷണം നടത്തുമ്പോൾ അത് ഔദ്യോഗികമല്ല എന്ന് പറയാൻ കാരണം എന്താണ്? അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് എന്ന് പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അതിനകത്ത് നടന്ന ചർച്ചകൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലില്ല. ഈ പറയുന്ന പല കാര്യങ്ങളും ചർച്ചയായി എന്ന് പറയുന്നു.
അല്ല, അത് ഔദ്യോഗികമാണെന്ന് പറയാത്തതിന് കാരണം ഔദ്യോഗികമാണെന്ന് പറയാത്തതിന് കാരണം അത് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഫോർമൽ സ്വഭാവമുള്ള ഔപചാരിക സ്വഭാവമുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നില്ല.
അവിടെ പോലും ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട് പത്തിരുപത്
It was like a breakfast meeting. രാവിലെ പ്രാതലിനൊപ്പം പ്രാതൽ കഴിച്ച് മുഖ്യമന്ത്രിയോട് കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് ഉണ്ടായ ഒരു സംഭാഷണം എന്ന നിലയിലാണ്. അതിനൊരു ഫോർമൽ നേച്ചർ ഇല്ല, അതൊരു ഇൻഫോർമൽ നേച്ചറാണ്. പക്ഷേ all the important matters were discussed. പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ കേരളം അറിയിക്കാനുള്ളത് അറിയിച്ചു എന്ന് പറയുന്നതിൽ എവിടെയാ അപാകതയോ തെറ്റോ ഉള്ളത്?
അല്ല ശ്രീ ഗോപികൃഷ്ണൻ, ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ ഇത്തരം വിഷയങ്ങൾ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരായിട്ടുള്ള നിലപാട് ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് സത്യമാണല്ലോ. ഞങ്ങൾ പ്രതിപക്ഷം എന്ന നിലയിൽ അത് ശക്തമായി ഇന്ത്യയുടെ പാർലമെൻറ്റിനകത്തായാലും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് തന്നെ കൃത്യമായി അവതരിപ്പിച്ചിട്ട ആളുകൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷേ അതവിടെ നിൽക്കുമ്പോൾ പോലും കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് എടുത്തിട്ടുള്ള നിലപാടുകൾ, കേരളത്തെ തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു മിസ്മാനേജ്മെൻറ്റ് കേരളത്തിലുണ്ട് എന്ന് കൂടി നമ്മൾ പറയ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയും അതോടൊപ്പം തന്നെ ഭരിക്കുന്ന സർക്കാർ ഈ ഈ നാടിനോട് കാണിക്കുന്ന സാമ്പത്തിക രംഗത്ത് അവർ പുലർത്തുന്ന അവരുടെ നിസ്സംഗതയും ഉൾപ്പെടെ കേരളത്തിനകത്ത് വലിയ പ്രതിസന്ധിയുണ്ട് എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ തീർച്ചയായും രണ്ടുപേരെയും വിമർശിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഏതായാലും ഇത്തരമൊരു യോഗം നടന്നു. ബഹുമാന്യനായ ശ്രീ കെ സി സൂചിപ്പിച്ചതുപോലെ തന്നെ യോഗം നടന്നിട്ടുണ്ട്. അത് ട്രംപും മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച പോലെ ആവരുത് എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു മീറ്റിംഗായി അത് മാറട്ടെ എന്നുള്ളതാണ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ, ഇതിപ്പോൾ അനൗദ്യോഗികമായി നടന്ന ചർച്ചകൾക്ക് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷയങ്ങൾ, കേരളത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ആരോപണം, എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ രൂപത്തിലുള്ള അന്വേഷണം നടക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു വകുപ്പാണല്ലോ. തീർച്ചയായും അത്തരം വിഷയങ്ങൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി, പ്രത്യേകിച്ച് കെ വി തോമസിനെ പോലെ ഒരു ഇടനിലക്കാരനുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതായാലും അത്തരം മുഖ്യമന്ത്രിക്ക് സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറെ ഗുണകരമായ ഒരു ചർച്ചയായി ഇത് മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, കെ വി തോമസിനെ ഒരു ഇടനിലക്കാരൻ ആയി താങ്കൾ അവതരിപ്പിക്കാൻ കാരണം അദ്ദേഹം കേരളത്തിന്റെ ആവശ്യങ്ങൾ അവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയാണ്. അദ്ദേഹത്തെ താങ്കൾ ഒരു ഒരു ഇടനിലക്കാരനായി അവതരിപ്പിക്കാനുള്ള കാരണം ഒരു മാന്യമായ ഒരു മാന്യമായ പദപ്രയോഗമായിട്ടല്ല ആ ഇടനിലക്കാരൻ എന്ന് താങ്കൾ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കെ വി തോമസിനെ പോലെ പ്രത്യേകിച്ച് അദ്ദേഹം ഈ ഒരു കാലത്ത് ഇദ്ദേഹം ചർച്ച
I take it that way.
Shri Gopikrishnan, K V തോമസിനൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. അയാളൊക്കെ അയാൾക്കൊന്നും ഒരു രാഷ്ട്രീയ എത്തിക്സും ഇല്ല. മാത്രമല്ല അയാൾ അവിടെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞതുപോലെ അയാൾക്ക് പണം വാങ്ങുന്നതിന് ഉളുപ്പില്ലെങ്കിലും ഇത് കൊടുക്കുന്ന കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്കെങ്കിലും അല്പം ഉളുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് സി പി ഇടതുപക്ഷത്തിൻ്റെ പിന്നെ വക്താവായിട്ടുള്ള ശ്രീ സെബാസ്റ്റ്യൻ പോൾ. അത്തരത്തിലൊരാൾ ഈ കേരളത്തിനകത്ത് അവിടെ ഡൽഹിയിൽ പോയി കുത്തിയിരുന്ന് ഒരു ചുക്കും ചുണ്ണാമ്പിനും കൊള്ളാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുക എന്നല്ലാതെ കേരളത്തിനകത്ത് ഗുണകരമായി എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ ഇയാൾക്ക് സാധിച്ചിട്ടുണ്ടോ ഇത്ര കാലമായിട്ടും? ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് കേരളത്തിൻ്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കെ വി തോമസ് ഇടപെട്ടുകൊണ്ട് ഇന്ന കാര്യം നേടിയെടുക്കാൻ സാധിച്ചു എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ പാർട്ടി മാറി അവിടെ വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിക്കുന്നതിന് വേണ്ടിയും അത് പുട്ടടിക്കുന്നതിന് വേണ്ടി ഒരു പദവി കൊടുത്തു എന്നുള്ളതാണ്. അതിനപ്പുറം കെ വി തോമസിനെ കൊണ്ട് ഒരു കാര്യവും കേരളത്തിനില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പാർട്ടിയും അദ്ദേഹത്തിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ടും വന്നിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കേന്ദ്രത്തിലെ ഏജൻസി വരാതിരിക്കാൻ, അതിനെ തടയിടാൻ, അതിനെ മറ മറയാക്കാൻ ഒരാൾ വേണം. പ്രത്യേകിച്ച് ആ ഒരു ബന്ധം ബി ജെ പി നേതാക്കന്മാരുമൊക്കെയായി ബന്ധം സൂക്ഷിക്കുന്ന കെ വി തോമസ് അവിടെ ഉണ്ടാകുമ്പോൾ തൻ്റെ കാര്യങ്ങൾ വളരെ കുശാലായി നടന്നുകൊള്ളൂ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ കെ വി തോമസിനെ അവിടെ ആക്കിയത്. അല്ലാണ്ട് കെ വി തോമസിനെ കൊണ്ട് എന്ത് ഗുണമാണ് കേരളത്തിനുള്ളത്, ഈ ജനങ്ങൾക്കുള്ളത്? എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? പിന്നെ അയാൾ ഇടനിലക്കാരനല്ലാതെ വേറെ എന്താ വിളിക്കാൻ? അയാളെ എന്താ അയാളെ അയാളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഈ കാലം അത്രയും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ശരി ശരി, അത് താങ്കളുടെ അഭിപ്രായം.
ഒന്നുമില്ലല്ലോ.
ഏതായാലും ഞാനിതാ വരുന്നു. ഞാൻ
അപ്പോൾ സ്വാഭാവിക